നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാനത്തെ ആഴ്ചയിലേക്കാണ്. ഗൾഫ് റീജിയൺ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ താമസിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ എത്തുന്നത് പീക്ക് സമ്മറിലേക്കാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ സി എം ഐ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ യാതൊരു ഒഴിവുകഴിവുകളും കൂടാതെ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. എൻ സി എം ഐയുടെ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുജന ആരോഗ്യം മുൻനിർത്തിയുള്ള കാര്യങ്ങളാണ്. അതുകൂടാതെ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഡയറക്റ്റ് സൺലൈറ്റിന് അടിയിൽ നിന്നുള്ള പണികൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ ഇറുകിയതും പോളിസ്റ്റർ കൂടിയുമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക. അങ്ങനെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ പരിചരിച്ച് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സാധാരണ ഇങ്ങനെ മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത്രയ്ക്കൊരു ചൂട് വരലുള്ളതല്ല. ഇപ്രാവശ്യം പക്ഷേ നല്ല ചൂടാണ്. ലാസ്റ്റ് വൺ ഡെക്കേഡിൻ്റെ ഇടയ്ക്കുള്ള ഏറ്റവും വലിയ ചൂടാണ് ഈ മെയ് മാസത്തിൽ വന്നിട്ടുള്ളതെന്നാണ് ഇന്നലത്തെ എൻ സി എം ഐൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പുറകെ ഉള്ളത് സ്ഥലങ്ങൾ കാണിച്ചു തരാം.
ഇപ്പോൾ ഈ റോഡുകളും സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആളുകൾ ആരും അങ്ങനെ ഈ സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതികഠിനമായ ചൂടാണ്. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടും സേഫായിട്ടും ഇരിക്കാൻ വേണ്ടി.
ശ്രദ്ധിക്കൂ. എല്ലാവരോടും അടുത്ത ഇങ്ങനത്തെ ഒരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും നമസ്കാരം.